Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കുറച്ച് ടിപ്സുകളൊക്കെ ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക കേട്ടോ. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതുപോലെ ഒരു കുഞ്ഞു ബൗളാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് പൊടിയുപ്പാണ്. പൊടിയുപ്പൊക്കെ നമ്മൾ ഇതുപോലെ വീട്ടിൽ ഒരു പാത്രത്തിലേക്കായിട്ട് വീടിൻ്റെ ഓരോ ഭാഗത്തേക്കായിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിനകത്തുള്ള നെഗറ്റിവിറ്റിയൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ പൊടിയുപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് ഞാൻ കംഫർട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കംഫർട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ചും കൂടെ പൊടിയുപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലെ ചെയ്യുന്നത് മൂലം നല്ല ലോങ് ലാസ്റ്റിംഗ് ഫ്രേഗ്രൻസ് തന്നെ നമുക്ക് ഉണ്ടാവും കേട്ടോ. നല്ലൊരു റൂം ഫ്രഷ്നറായിട്ട് കൂടി നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ അടുത്തായിട്ടും അതുപോലെ തന്നെ പാത്രമൊക്കെ കഴുകുന്ന ഷിങ്കിൻ്റെ അടുത്തായിട്ടൊക്കെ നമ്മൾ ബാത്റൂമിൻ്റെ അടുത്തൊക്കെ ആയിട്ട് ഇതുപോലെ വെക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ. നമ്മൾ ഉപ്പൊക്കെ ഇട്ട് ഇതുപോലെ ലെയറായിട്ട് കംഫർട്ടൊക്കെ ഒഴിച്ച് വെക്കുന്നത് മൂലം നല്ല ലോങ് ലാസ്റ്റിംഗ് ഫ്രേഗ്രൻസ് തന്നെ ഉണ്ടാവും. നല്ലൊരു റൂം ഫ്രഷ്നർ കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിതുപോലെ ഉപ്പിട്ട് വെക്കുന്നത് കൊണ്ട് നല്ലൊരു ഫ്രേഗ്രൻസ് ഉണ്ടാവും. കുറച്ച് ദിവസത്തേക്ക് നമുക്ക് ആ ഒരു മണം നിൽക്കും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ സവോളയൊക്കെ മുറിച്ച് ബാക്കി വന്നു കഴിഞ്ഞാൽ അത് ഇതുപോലെ നമ്മൾ ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ വെളിയിലോ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ലൊക്കെ മാറി തുടങ്ങും. ഒരുമാതിരി ടേസ്റ്റ് വ്യത്യാസമൊക്കെ വരും. അങ്ങനെ സംഭവിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് ഓയിലൊന്ന് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ സവോള നല്ല ഫ്രഷായി തന്നെ ഉണ്ടാവും കേട്ടോ. ഒരു ചുവ വ്യത്യാസവും വരികയില്ല. നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. വെളിയിൽ തന്നെ വെക്കുകയാണെങ്കിലും അത് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ടിപ്പ് പ്രയോജനകരമായെന്ന് തോന്നുവാണെങ്കിൽ എൻ്റെ video ഒന്ന് നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് മുട്ടത്തോടാണ് കേട്ടോ. മുട്ടത്തോട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കിയതിന് ശേഷം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാനൊരു സിസേഴ്സ് ഉപയോഗിച്ചാണ് ചെറു ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിതുപോലെ സിസേഴ്സ് ഉപയോഗിച്ച് മുട്ടത്തോട് കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ സിസേഴ്സിന് മൂർച്ചക്കുറവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ല മൂർച്ച കിട്ടും കേട്ടോ. നമ്മൾ സിസേഴ്സ് ഇതുപോലെ മുട്ടത്തോട് കൊണ്ട് കട്ട് ചെയ്യുന്നത് മൂലം നല്ല മൂർച്ചയുണ്ടാവും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ വീട്ടിലെ സിസേഴ്സൊക്കെ ഇതുപോലെ മൂർച്ചക്കുറവുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നമ്മുടെ മുട്ടത്തോട് നന്നായിട്ട് പൊടിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡിന് എന്തെങ്കിലും മൂർച്ചക്കുറവുണ്ടെങ്കിൽ കൂടെ അതൊക്കെ മാറി നല്ല മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡൊക്കെ നല്ല മൂർച്ചയുണ്ടാവും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മുട്ടത്തോട് ഞാനിവിടെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് തന്നെ ഇത് പൊടി പൊടിയുന്ന സമയത്ത് തന്നെ നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡിന് എന്തെങ്കിലും മൂർച്ചക്കുറവുണ്ടെങ്കിൽ നല്ല മൂർച്ച കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ ഞാൻ ആ മുട്ടത്തോട് പൊടിച്ചത് ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് വിനീഗർ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വിനീഗർ മുട്ടത്തോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരു കെമിക്കൽ റിയാക്ഷൻ തന്നെ അവിടെ നടക്കും കേട്ടോ. നന്നായിട്ട് പതഞ്ഞു വരും, നിങ്ങൾക്ക് കണ്ടാലറിയാം.
നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട് മുട്ടത്തോടും വിനീഗറും കൂടെ ചേർന്നിട്ട്. നമ്മൾ ഈ പതയൊക്കെ ഒന്ന് അടങ്ങുന്നത് വരയ്ക്കും കുറച്ച് നേരത്തേക്ക് നമ്മളതൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ പതയൊക്കെ അടങ്ങിയതിന് ശേഷമാണ് നമ്മളത് ഉപയോഗിക്കാനുള്ളത്. അപ്പോൾ ഈ പതഞ്ഞ് പൊങ്ങിയതൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു മുട്ടത്തോടും വിനീഗറും ഇങ്ങനെ തന്നെ നമ്മൾ ചെടികളിലേക്കൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വളമാണ് കേട്ടോ ചെടികളൊക്കെ വളരാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് അതിലേക്ക് കുറച്ച് വിം ലിക്വിഡ്, നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡ് അതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു അര ടേബിൾ സ്പൂണോളാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്കത് മിക്സ് ചെയ്ത് കൊടുക്കാനുണ്ട്. അത് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഈ അടി പിടിച്ച പാത്രങ്ങൾ നമ്മൾ ഫ്രൈ ഒക്കെ ചെയ്യുന്ന സമയത്ത് മീനൊക്കെ ഫ്രൈ ചെയ്തതിന് ശേഷമൊക്കെ അടി പിടിച്ചിരിക്കുന്ന ആ ഒരു പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ആ മുട്ടത്തോടും വിനീഗറും അതുപോലെ തന്നെ പാത്രം കഴുകുന്ന ലിക്വിഡൊക്കെ ചേർത്ത് നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് വേഗത്തിൽ തന്നെ അടി പിടിച്ച പാത്രങ്ങളൊക്കെ നല്ല വൃത്തിക്ക് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമാണ്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കോൾഗേറ്റാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലുള്ള കോട്ടൺ തുണികളാണ്. അപ്പോൾ ഞാനിതുപോലെ രണ്ട് കോട്ടൺ തുണി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കോട്ടൺ തുണിയുടെ മുകളിലേക്കായിട്ട് കോൾഗേറ്റ് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് കോൾഗേറ്റ് ഇതുപോലെ നമ്മുടെ ഈ കോട്ടൺ തുണിയുടെ മുകളിലേക്കായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ഈവൺ ആയിട്ടൊന്ന് തേച്ച് കൊടുക്കാനുണ്ട് ഈ ഒരു തുണിയുടെ മുകളിലേക്കായിട്ട്. അപ്പോൾ തീരെ നേരിയ തുണി വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ആ തുണിയുടെ മുകളിലേക്കായിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി തന്നെ എടുത്ത് നിങ്ങൾ ആ ഒരു തുണിയിലേക്ക് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ കോട്ടൺ തുണിയുടെ മുകളിലേക്ക് നന്നായിട്ട് തന്നെ ഞാൻ പേസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതുപോലെ തന്നെ നമുക്കൊരു ചെറിയ കഷ്ണം പേപ്പറും കൂടി എടുത്ത് അതിൻ്റെ മുകളിലേക്ക് കൂടെ നമുക്ക് കോൾഗേറ്റ് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഒരു ചെറിയ കഷ്ണം പേപ്പറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിൻ്റെ മുകളിലേക്കും നമുക്കിതുപോലെ കോൾഗേറ്റ് നല്ല രീതിയിൽ തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ പേപ്പറിൽ ഞാൻ നന്നായിട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ കോൾഗേറ്റ് തേച്ച് റെഡിയാക്കിയ കോട്ടൺ തുണിയും അതുപോലെ തന്നെ പേപ്പറും നല്ല രീതിക്ക് തന്നെ ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു മണിക്കൂറോളം തന്നെ നല്ല വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ചാൽ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണങ്ങിയ കോട്ടൺ തുണി ഞാൻ നല്ലൊരു തിരി പോലെ ഒന്ന് ചുരുട്ടിയെടുക്കുന്നുണ്ട്. നമുക്ക് എണ്ണ വിളക്ക് പോലെ കത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ നല്ലൊരു തിരിയായിട്ട് ചുരുട്ടിയെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെ നമ്മൾ കോൾഗേറ്റ് തേച്ച് ഉണക്കിയ ഒരു തുണി തിരിയാക്കിയിട്ട് നമ്മൾ വിളക്ക് കത്തിക്കാനുള്ള തിരിയാക്കിയിട്ട് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ മൺചിരാതുണ്ടെങ്കിൽ അതെടുക്കുക. ഞാനിവിടെ ഒരു ചെറിയൊരു കുഞ്ഞു പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഞാനിവിടെ നല്ല നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണയാണെങ്കിൽ കുറേ കൂടെ നല്ലതാണ്. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു തിരി എണ്ണയിൽ നന്നായിട്ടൊന്ന് മുക്കി വെച്ചതിന് ശേഷം നമുക്കൊന്ന് കത്തിച്ചു കൊടുക്കാം. നമ്മൾ സന്ധ്യാസമയങ്ങളിൽ ഇതുപോലൊന്ന് കത്തിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു നല്ലെണ്ണയിൽ നിന്നും അതുപോലെ തന്നെ കോൾഗേറ്റൊക്കെ ഉണക്കിയിട്ട് നമ്മൾ റെഡിയാക്കിയിരിക്കുന്ന ആ ഒരു തിരിയിൽ നിന്നൊക്കെ വരുന്ന ആ ഒരു സ്മെല്ല് പൊടിയീച്ചകളുടെ ശല്യമുള്ള വീടാണെങ്കിലും അതുപോലെ തന്നെ കൊതുകുകളുടെ ശല്യമൊക്കെ ഉള്ള വീടാണെങ്കിൽ പാടെ ഇല്ലാണ്ടാകും. അതുപോലെ തന്നെ പല്ലിശല്യമൊക്കെ മൂലം പൊറുതിമുട്ടിരിക്കുന്നവരുടെ വീടൊക്കെ ആണെങ്കിൽ അത്രയ്ക്ക് നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ ഒരു കോൾഗേറ്റിൽ നിന്ന് വരുന്ന ആ ഒരു മണം അടിച്ചിട്ട് പല്ലി പിന്നീട് ആ ഒരു പ്രദേശത്തേക്ക് പോലും വരില്ല. അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു റെമഡിയാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കൊതുക് ശല്യം അതുപോലെ തന്നെ പൊടിയീച്ചകളുടെ ശല്യം പല്ലിശല്യമൊക്കെ നമുക്ക് ഈ ഒരൊറ്റ റെമഡി കൊണ്ട് തന്നെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഈ വീഡിയോക്കൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇനി അതുപോലെ തന്നെ ഒരു ചിരട്ട ഇതുപോലെ എടുത്ത് അതിലേക്ക് ഞാൻ കുറച്ച് കർപ്പൂരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കർപ്പൂരം നമുക്കൊന്ന് കത്തിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഓൾറെഡി പേപ്പറിൽ ഇതുപോലെ കോൾഗേറ്റ് ഉണക്കി എടുത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പേപ്പർ ഇതുപോലെ ഫോൾഡ് ചെയ്ത് ആ ഒരു കർപ്പൂരത്തിൻ്റെ മുകളിലേക്കായിട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കുന്ന സമയത്തുണ്ടാവുന്ന ആ ഒരു പുകയും മണവും കൊണ്ട് തന്നെ വീട്ടിൽ കൊതുകിൻ്റെ ശല്യം അല്ലെങ്കിൽ ഈച്ചയുടെ ശല്യം, പൊടിയീച്ച ഈ ഫ്രൂട്ട് സീസൺ കാരണമൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പൊടിയീച്ചകളുടെ ശല്യം, പല്ലി ശല്യം ഒന്നും നമുക്ക് പിന്നീട് ഉണ്ടാവില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. കുറഞ്ഞ ചിലവിൽ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ടിപ്പാണ്. വീടുകളിലൊക്കെ നമുക്ക് സന്ധ്യാസമയങ്ങളിൽ ഇതുപോലെ കത്തിച്ച് വെക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരു പുതിയ video ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബൈ. Thanks for watching.